നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാലുപിടിക്കാൻ ഒരുങ്ങി ട്രംപ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് മൂന്നാം കക്ഷിയുടെ മധ്യസ്ഥ തേടാൻ ഇന്ത്യ ഒരിക്കലും സമ്മതിച്ചിട്ടില്ലെന്ന് പാക് വിദേശകാര്യമന്ത്രി ഇഷാഖ് ധർ പറയുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ വെടിനിർത്തൽ സാധ്യമാക്കാൻ ഇടപെട്ടുവെന്ന യു എസ് പ്രസിഡന്റ് ട്രംപിന്റെ അവകാശവാദത്തെ തള്ളിക്കൊണ്ടാണ് പാക് വിദേശകാര്യമന്ത്രിയുടെ വെളിപ്പെടുത്തൽ. പാകിസ്ഥാൻ പോലെയുള്ള ഒരു രാജ്യം തന്നെ തിരുത്തിയതിൽ വലിയ അമർഷത്തിലാണ് ട്രംപ്. ചൈനയും ഇന്ത്യയും തമ്മിൽ ചങ്ങാതിമാരായതിനു പിന്നാലെയാണ് പാകിസ്ഥാനിൽ നിന്നും ട്രംപിന് തട്ടുകിട്ടിയത്. മെയ് മാസത്തിലാണ് വെടിനിർത്തൽ ചർച്ചയ്ക്കുള്ള വാഗ്ദാനം അമേരിക്ക മുന്നോട്ട് വെച്ചത്. ഇരുകൂട്ടരും അംഗീകരിക്കുന്ന സ്ഥലത്ത് ചർച്ചകൾ നടത്താമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ ജൂലൈയിൽ നടന്ന ചർച്ചയിൽ മൂന്നാമതൊരു പങ്കാളിയെ ആവശ്യമില്ല എന്ന് India U S state secretary Marco Rubio അറിയിച്ചതായി ഇഷാഖ് ധർ പറയുന്നു. പാകിസ്ഥാനുമായുള്ള പ്രശ്നം പൂർണ്ണമായും ഉഭയകക്ഷി വിഷയമാണ് എന്ന് ഇന്ത്യ ആവർത്തിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രശ്ന പരിഹാരത്തിനായി ചർച്ച നടത്താൻ ഇടപെടാൻ അമേരിക്കയോടോ മറ്റേതെങ്കിലും രാജ്യത്തോടോ ഒരിക്കലും ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് ഇഷാഖ് ധർ അടുത്തിടെയും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇന്ത്യൻ ആക്രമണത്തിൽ കനത്ത നഷ്ടങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് വെടിനിർത്തലിന് പാകിസ്ഥാൻ ഇന്ത്യയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് തുറന്ന് സമ്മതിച്ചു. ആണവ ശക്തികളായ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വെടിനിർത്തലിന് മധ്യസ്ഥ വഹിച്ചുവെന്ന് അവകാശപ്പെട്ടിരുന്ന യു എസ് പ്രസിഡന്റ് ട്രംപിന്റെ വാദങ്ങൾക്ക് വിരുദ്ധമായാണ് ധാറിന്റെ പരാമർശം. ഇത് അമേരിക്കയ്ക്കും ട്രംപിനും പുതിയ നാണക്കേട് നൽകിയിരിക്കുകയാണ്. ഇന്ത്യയുടെ ആക്രമണത്തിൽ നിരവധി തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ തിരിച്ചടി നേരിട നേരിട്ടതോടുകൂടിയാണ് പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിക്കാൻ ശ്രമിച്ചതെന്നും ധറിന്റെ വെളിപ്പെടുത്തൽ സ്ഥിരീകരിക്കുന്നു. മെയ് പത്തിന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തലിന് തൊട്ടു പിന്നാലെ തന്റെ ഇടപെടൽ വിജയം കണ്ടെന്ന് അവകാശപ്പെട്ട് ട്രംപ് സോഷ്യൽ മീഡിയയിൽ രംഗത്തെത്തിയിരുന്നു. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഒരു രാത്രി നീണ്ട ചർച്ചകൾക്ക് ശേഷം സമ്പൂർണവും ഉടനടിയുമുള്ളതുമായിട്ടുള്ള വെടിനിർത്തലിന് ഇന്ത്യയും പാകിസ്ഥാനും സമ്മതിച്ചതായി അറിയിക്കുന്നു എന്നതിന് എനിക്ക് സന്തോഷമുണ്ട്. ഇരു രാജ്യങ്ങൾക്കും അഭിനന്ദനങ്ങൾ അഭിനന്ദനങ്ങൾ എന്നായിരുന്നു ട്രംപ് ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിലൂടെ അറിയിച്ചത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു ആണവ യുദ്ധം താൻ വ്യക്തിപരമായി തടഞ്ഞുവെന്ന് ഈ നാൽപ്പതിലധികം തവണ പല പല വേദികളിലായി ട്രംപ് ആവർത്തിച്ചിട്ടുണ്ട്. ഇത് തന്റെ രാഷ്ട്ര തന്ത്രജ്ഞതയുടെ തെളിവാണ് എന്ന് യൂറോപ്യൻ നേതാക്കളുമായും നാറ്റോ ഉദ്യോഗസ്ഥരുമായുമുള്ള കൂടിക്കാഴ്ചയിലും അദ്ദേഹം അവകാശപ്പെട്ടിരുന്നു. ഇതിനെയെല്ലാം തള്ളിക്കൊണ്ടാണ് പാക് വിദേശകാര്യമന്ത്രിയുടെ തുറന്നു പറച്ചിൽ. അതേസമയം മൂന്നാം കക്ഷിയുടെ ഇടപെടലിന് പാകിസ്ഥാന് വിരോധമല്ലെന്നും അൽ ജസീറയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ധർ വ്യക്തമാക്കി. ഞങ്ങൾ സമാധാനത്തെ സ്നേഹിക്കുന്ന രാജ്യമാണ്. ചർച്ചകളാണ് മുന്നോട്ടുള്ള വഴി എന്നാണ് വിശ്വസിക്കുന്നത്. പക്ഷേ കൈയടിക്കണമെങ്കിൽ രണ്ട് കൈകൾ വേണം. ഇന്ത്യയും കൂടി തയ്യാറായാൽ മാത്രമേ അത്തരം ചർച്ചകൾക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. ഇന്ത്യ അനുകൂലമായി പ്രതികരിച്ചാൽ ചർച്ചകൾക്ക് തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനിടയിലാണ് ഇന്ത്യയോടും ചൈനയോടുമുള്ള പിടിവാശി യു എസ് പ്രസിഡന്റ് ട്രംപ് ഉപേക്ഷിച്ചത്. ഇന്ത്യൻ റഷ്യ എണ്ണ ഇറക്കുമതി നിർത്താത്തത് പക്ഷം ഇനി ചർച്ചയില്ലെന്ന് നേരത്തെ വ്യക്തമാക്കിയ ട്രംപ് നിലപാട് മാറ്റിയത് ശരിയായ ആലോചനയ്ക്ക് ശേഷമാണ്.
modi നല്ല ചങ്ങാതിയാണെന്നും ഇന്ത്യയുമായി ചർച്ച തുടരുമെന്നും മാറ്റിപ്പറഞ്ഞ ട്രംപ് ഇന്നലെ ചൈനയുമായുള്ള സമീപനവും തിരുത്തി. ചൈനീസ് അധികൃതരുമായി സ്പെയിനിൽ നടന്ന വ്യാപാര ചർച്ചകൾ ഫലപ്രദമായിരുന്നെന്നും വെള്ളിയാഴ്ച താൻ ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങുമായി സംസാരിക്കുമെന്നും ട്രംപ് പറഞ്ഞു. മോദിയുമായി വൈകാതെ സംസാരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യ യു എസ് വ്യാപാര കരാർ സംബന്ധിച്ച ആറാം ഘട്ട ചർച്ചകൾക്കായി ന്യൂഡൽഹിയിൽ കഴിഞ്ഞ മാസം എത്തേണ്ട യു എസ് സംഘം ഇരു രാജ്യങ്ങളും തമ്മിലെ ഭിന്നത കടുത്തതോടുകൂടി യാത്ര ഉപേക്ഷിച്ചിരുന്നു. എന്നാൽ യു എസ് നിലപാട് മയപ്പെട്ടുവെന്ന് സൂചന നൽകി യു എസ് വ്യാപാര പ്രതിനിധിയും ചീഫ് നെഗോഷിയേറ്ററുമായ ഈ ബ്രണ്ടൻ ലിഞ്ച ഡൽഹിയിലെത്തി. വാണിജ്യ മന്ത്രാലയ പ്രതിനിധികളുമായി അദ്ദേഹം ചർച്ചയും നടത്തി. ഒറ്റ ദിവസത്തെ സന്ദർശനമാണ് ബ്രണ്ടൻ നടത്തുന്നത്. വ്യാപാര കരാർ ചർച്ചയ്ക്ക് പുറമെ മറ്റ് വിഷയങ്ങളിലും ഇന്ത്യ യു എസ് തമ്മിലെ ബന്ധം മോശമായിരുന്നു. ഇവ പരിഹരിക്കാനുള്ള സമാന്തര ചർച്ചകൾ തുടരാനും തീരുമാനമായിട്ടുണ്ട്. ട്രംപിന്റെ യു എസിന്റെ നിലപാട് മാറ്റാതെ ഇന്ത്യയും സ്വാഗതം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി മോദിയും ട്രംപും തമ്മിൽ യു എസിൽ നടന്ന ചർച്ചയിൽ ഇന്ത്യ യു എസ് വ്യാപാര ചർച്ചകൾ തുടരാൻ ധാരണയുമായിട്ടുണ്ട്. ഈ വർഷം ഒക്ടോബർ നവംബറിനധികം കരാർ യാഥാർത്ഥ്യമാക്കുകയും ലക്ഷ്യമാവുകയും ചെയ്യും. എന്നാൽ തൊട്ടു പിന്നാലെ ട്രംപ് ലോകത്തെ ഏതാണ്ട് എല്ലാ രാജ്യങ്ങൾക്കുമേൽ ഏകപക്ഷീയമായി കനത്ത ഇറക്കുമതി തീരുവ പ്രഖ്യാപിച്ച നിലപാടുകളിൽ നിന്ന് മലക്കം മറിഞ്ഞു. ഇന്ത്യക്ക് ആദ്യം ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ പ്രഖ്യാപിച്ച ട്രംപ് പിന്നാലെ റഷ്യൻ ഇറക്കുമതിക്കുള്ള പിഴയായി ഇരുപത്തഞ്ച് ശതമാനം കൂടി ചുമത്തുകയായിരുന്നു. ഇതോടെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലെ ഭിന്നത രൂക്ഷമായത്. യു എസ് കാർഷിക ക്ഷീര ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യയിൽ തീരുവ വിപണി തുറന്നു കിട്ടണമെന്നും തീരുവ പൂജ്യമാകണമെന്നുമുള്ള യു എസ് സംഘത്തിന്റെ ആവശ്യം ഇന്ത്യൻ പ്രതിനിധികൾ ചർച്ചയിൽ തള്ളിയതും ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിച്ചത് താനാണെന്ന വാദത്തെ ഇന്ത്യ പിന്തുണയ്ക്കാൻ എന്നും ട്രംപിനെ നീരസത്തിലാക്കിയതായിരുന്നു പറയുന്നു. അതേസമയം ട്രംപ് കനത്ത തീരുവ പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ഇന്ത്യയിൽ നിന്ന് യു എസിലേക്കുള്ള കയറ്റുമതി ഓഗസ്റ്റിൽ വൻതോതിൽ ഇടിഞ്ഞു. ജൂലൈയിലെ എണ്ണൂറ്റി ഒന്ന് ദശാംശം രണ്ട് കോടി ഡോളറിൽ നിന്ന് അറുന്നൂറ്റി എൺപത്തി ആറ് ദശാംശം അഞ്ച് കോടി ഡോളറായി ഇടിവ് ഉണ്ടായെന്നും നഷ്ടം പതിനഞ്ച് ദശാംശം നാല് ഒന്ന് ശതമാനമായി. ലോകത്തെവിടെയും പ്രശ്നം തീർക്കാൻ തനിക്കാവുമെന്നാണ് യു എസ് ട്രംപിൻ പറയുന്നത്. ഇതിന് ഉദാഹരണമായി അദ്ദേഹം വൈറ്റ് ഹൌസിലെ വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യ പാക് വെടിനിർത്തൽ തന്റെ ഇടപെടൽ മൂലമാണെന്ന വാദം ആവർത്തിച്ചു. ഏറ്റുമുട്ടൽ നിർത്തിയില്ല എങ്കിൽ വ്യാപാര ബന്ധമില്ലെന്ന ഭീഷണിയെ തുടർന്നാണ് ഇരു രാജ്യങ്ങളും വെടിനിർത്തലിന് സമ്മതിച്ചതെന്നാണ് ട്രംപ് പറയുന്നത്. വ്യാപാരത്തെ നയതന്ത്രത്തിൽ ഇങ്ങനെ മറ്റൊരു മറ്റാരും ഉപയോഗിച്ചിട്ടില്ലെന്നും അവകാശപ്പെട്ടു. ഞാൻ പറഞ്ഞു, യു എസ് നിങ്ങളുമായി, അതായത് ഇന്ത്യയും പാകിസ്ഥാനുമായി ധാരാളം വ്യാപാരം നടത്താൻ പോവുകയാണ്. അതിനാൽ ഇത് നിർത്തുക. നിങ്ങൾ ഇത് അവസാനിപ്പിക്കുകയാണെങ്കിൽ നാം വ്യാപാരം ചെയ്യും. നിർത്തുന്നില്ല എങ്കിൽ ഒരു വ്യാപാരവും ഇല്ല. പൊടുന്നനെ അവർ പറഞ്ഞു, ഞങ്ങൾ നിർത്താം. വെടിനിർത്തലിന് അവർക്ക് ഒരുപാട് കാരണങ്ങളുണ്ടാവും. പക്ഷേ വ്യാപാരമാണ് അക്കൂട്ടത്തിൽ വലുത്. പാകിസ്ഥാനുമായി അമേരിക്ക നല്ല വ്യാപാരമാണ് നടത്താൻ പോകുന്നത്. ഇന്ത്യയുമായി വ്യാപാര ചർച്ചകൾ നടത്തി നടന്നു വരുന്നു. ആണവ സംഘർഷവും ഇതോടെ തടയാനായി, ട്രംപ് വിശദീകരിച്ചു. സൈനിക നടപടി അവസാനിപ്പിക്കാനുള്ള ചർച്ച ഇരു രാജ്യങ്ങളുടെയും സൈനിക തലത്തിൽ മാത്രമാണ് നടന്നതെന്നും മറ്റൊരു രാജ്യവും മധ്യസ്ഥ വഹിച്ചിട്ടില്ലെന്നും ഇന്ത്യ ആവർത്തിക്കുമ്പോഴാണ് പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ യു എസ് മധ്യസ്ഥതയിലാണ് എന്ന് അഞ്ച് മുപ്പത്തിമൂന്നിന് ട്രംപ് സമൂഹ മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തിയത്. ആറ് മണിക്കാണ് കേന്ദ്ര സർക്കാർ ഇക്കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. മധ്യസ്ഥത ഇല്ല എന്ന് ഇന്ത്യ അപ്പോഴും വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ U S vice president J D Vance പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. U S state secretary Marco Rubio എട്ടിനും പത്തിനും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനോട്, പത്തിനും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനോട് സംസാരിച്ചു. ഈ സംഭാഷണങ്ങളിലൊന്നും വ്യാപാര വിഷയങ്ങൾ ഉയർന്നിട്ടില്ലെന്നാണ് വിദേശകാര്യ മന്ത്രാലയങ്ങളിൽ നിന്ന് കിട്ടുന്ന വിവരം. വ്യാപാര വിഷയം ഉയർത്തി ഇന്ത്യയെ ഭീഷണിപ്പെടുത്തിയെന്ന ട്രംപിന്റെ വെളിപ്പെടുത്തൽ യു എസുമായുള്ള വ്യാപാര ചർച്ചകളെ ബാധിക്കുമോ എന്ന സംശയവും ഉയർന്നിട്ടുണ്ട്. ട്രംപിന്റെ ഇടപെടലിനെ കുറിച്ച് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കണമെന്ന ആവശ്യം പ്രതിപക്ഷം ഉയർത്തിക്കഴിഞ്ഞു. ട്രംപിന്റെ വെളിപ്പെടുത്തലാകും ആകുന്ന ദിവസങ്ങളിൽ പ്രതിപക്ഷത്തിന്റെ ആയുധം ഇന്ത്യ പാക് സംഘർഷം ആണവയുദ്ധത്തിലേക്ക് എത്തുമായിരുന്നു എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് കൂട്ടിച്ചേർത്തു. സംഘർഷം ആണവായുധത്തിലേക്ക് പോകുമായിരുന്നു, എന്നാൽ ഇത് ഒഴിവാക്കിയെന്നാണ് ട്രംപിന്റെ വാദം. വിഷയത്തിൽ വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസിയും മാർക്ക് റൂബിയോയും ട്രംപ് അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. പഹൽഗാമിൽ അവധി ആഘോഷിക്കാനെത്തിയ സാധാരണക്കാരെയാണ് ഭീകരർ മതം ചോദിച്ച് കൊലപ്പെടുത്തിയത് എന്ന് modi ചൂണ്ടിക്കാട്ടി. ഭീകരവാദികൾ കാണിച്ച ക്രൂരത ആ ലോകത്തെ പിടിച്ചു കുലുക്കുകയും ചെയ്തിരുന്നു. കുടുംബങ്ങളുടെ മുന്നിൽ വെച്ചാണ് സാധാരണക്കാരെ ഭീകരവാദികൾ കൊലപ്പെടുത്തിയത്. ഭീകരരെ തുടച്ചു നീക്കാൻ സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിരുന്നുവെന്നും modi പറയുന്നു. ഇന്ത്യ നൽകിയ കനത്ത തിരിച്ചടി ഭീകരവാദികൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചതല്ല. ഇന്ത്യ മിസൈലുകളും ഡ്രോണുകളും പാകിസ്ഥാനിലെ സ്ഥലങ്ങൾ ആക്രമിച്ചപ്പോൾ ഭീകരവാദികളുടെ കെട്ടിടങ്ങൾ മാത്രമല്ല അവരുടെ ധൈര്യവും തകർന്നു. തിരിച്ചടിയിലൂടെ ഇന്ത്യ തകർത്തത് ഭീകരതയുടെ യൂണിവേഴ്സിറ്റിയാണെന്നും modi തന്റെ അഭിസംബോധനയിൽ ചൂണ്ടിക്കാട്ടി. ഭാവിയിലെ ഏത് ദൗത്യവും ഏറ്റെടുക്കുന്നതിന് ഇന്ത്യൻ സേന സുസജ്ജമാണ് എന്ന് air operation director general air marshal A K Bharti പറഞ്ഞു. പാകിസ്ഥാന് ലക്ഷ്യം പിഴച്ചുവെന്നും അഭിപ്രായപ്പെട്ടു. ആകാശം ഉൾപ്പെടെ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനമാണ് ഇന്ത്യൻ പ്രതിരോധത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. മൂന്ന് തലങ്ങളിലായുള്ള ഓപ്പറേഷൻ പദ്ധതിയാണ് ഇന്ത്യ ആവിഷ്കരിച്ചത്. നേർക്കുനേർ പ്രതിരോധത്തിന് ലോ ലെവൽ ഗണ്ണുകളും ഷോൾഡർ ഫയർഡ് വെപ്പണുകളും ഉപയോഗിച്ചു. എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനവും ഡ്രോണുകളും യുദ്ധവിമാനങ്ങളും മിസൈലുകളും വ്യോമ പ്രതിരോധത്തിന് പ്രയോഗിച്ചു. അതിലൂടെ ഒട്ടേറെ പാകിസ്ഥാനി ഡ്രോണുകളും ആളില്ലാ വിമാനങ്ങളും നിർവീര്യമായി. നാവികസേന നടത്തിയ ഓപ്പറേഷന്റെ പാകിസ്ഥാനിലെ നൂർ ഖാൻ, റഹ്മാൻ ഖാൻ വ്യോമതാവളങ്ങൾ തകർക്കുന്നതിന്റെയും വീഡിയോ ദൃശ്യങ്ങളും ഇന്ത്യൻ പ്രയോഗിച്ച ഡ്രോണുകളുടെയും മിസൈലുകളുടെയും ചിത്രങ്ങളും പുറത്തുവിട്ടു. രാജ്യത്തിന്റെ മുഴുവൻ സൈനിക താവളങ്ങളെയും സംവിധാനങ്ങളെയും പ്രവർത്തന സജ്ജമാക്കി. ഓപ്പറേഷൻ സിന്ദൂറിൽ മൂന്ന് സേനകളുടെയും ഏകോപനം ശക്തമായിരുന്നു. ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങളെ ആക്രമിക്കാനുള്ള പാകിസ്ഥാൻ ശ്രമങ്ങളെ ഇന്ത്യയെ ഇന്ത്യയുടെ കരുത്തുറ്റ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിലൂടെ ഫലപ്രദമായി പ്രതിരോധിക്കാനായി. പാകിസ്ഥാന്റെ സൈനിക പ്രതിരോധങ്ങളെ തകർത്തത് സംയോജിത എയർ കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റമാണ്. പോരാട്ടം ഭീകരവാദികൾക്കും അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾക്കും എതിരെയായിരുന്നു. എന്നാൽ പാകിസ്ഥാൻ സൈന്യം ഭീകരരെ പിന്തുണച്ചു. ഇന്ത്യയുടെ സേനാ സംവിധാനം കാലത്തിനൊപ്പം സഞ്ചരിക്കുകയും ചെയ്തു. വ്യോമ പ്രതിരോധ സംവിധാനം മെച്ചപ്പെട്ട നിലയിൽ സാധ്യമാക്കിയത് കഴിഞ്ഞ ശതാബ്ദത്തിൽ കേന്ദ്ര സർക്കാർ ബജറ്റിലൂടെ അനുവദിച്ച സഹായങ്ങളാണ്. മാരിടൈം സേനകൾ നിരന്തര നിരീക്ഷണവും പരിശോധനയും നടത്തുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. എന്തായാലും ട്രംപ് ഇതെല്ലാം ഇന്ത്യൻ സേന ആവർത്തിച്ച് വിശദീകരിക്കുന്നത് ഇന്ത്യക്കാർക്ക് വേണ്ടിയല്ല, പകരം അമേരിക്കൻ പ്രസിഡന്റിന് വേണ്ടിയാണ്. എന്നാൽ പ്രത്യക്ഷമായി ട്രംപിനെ ചീത്ത പറഞ്ഞ് വിരോധം സമ്പാദിക്കാൻ ഇന്ത്യ തയ്യാറുമല്ല. എന്നാൽ ട്രംപിന്റെ കളി വേണ്ടെന്ന് ഇന്ത്യ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും.